vandematharam, vandematharam.
Hidden Pages of Indian History എന്ന ഓൺലൈൻ ചാനലിന്റെ vandematharam എന്ന ഈ വീഡിയോ പരമ്പരയുടെ 17-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. ഭാരതത്തിന്റെ അവസാന തുള്ളി രക്തം വരെ ബ്രിട്ടൻ വലിച്ചു കുടിച്ചത് എങ്ങനെ എന്ന കഴിഞ്ഞ എപ്പിസോഡിന്റെ തുടർച്ചയാണ് ഈ എപ്പിസോഡും. 16-ാം നൂറ്റാണ്ടിന്റെ പകുതി മുതൽ 19-ാം നൂറ്റാണ്ടിന്റെ തുടക്കം വരെ കൊടും ചതിവും ക്രൂരതയും പ്രയോഗിച്ച് ഭാരതത്തെ പരമാവധി കൊള്ളയടിച്ച ബ്രിട്ടൻ ഭാരതത്തിന് യാതൊരു പങ്കുമില്ലാതിരുന്നതും 1914 യൂറോപ്പിൽ തുടങ്ങിയതുമായ ഒന്നാം ലോക മഹായുദ്ധ കാലത്ത് ആ യുദ്ധത്തിൽ ഭാഗവാക്കായി തീർന്ന ബ്രിട്ടന് വേണ്ടി യുദ്ധം ചെയ്യാൻ 12,15,000-ലധികം പുരുഷന്മാരെ ആയിരുന്നു ബലമായി ഭാരതത്തിൽ നിന്നും റിക്രൂട്ട് ചെയ്ത് യൂറോപ്പിന്റെ പല ഭാഗങ്ങളിലേക്കും അയച്ചതെന്നും അതിനു പുറമെ ആ യുദ്ധത്തിന് വേണ്ടി പണമായും സാധനങ്ങളായും ഭാരതത്തിൽ നിന്ന് ഊറ്റിയെടുത്തത് അക്കാലത്തെ 146.2 മില്യൺ പൗണ്ടിനും ഇന്നത്തെ കണക്കില് ഏകദേശം 50 ബില്യൺ പൗണ്ടിലും കൂടുതൽ തുകയ്ക്കുള്ള തുല്യമായ തുകയായിരുന്നു എന്നും എല്ലാത്തിനുമുപരി യുദ്ധകാല അടിസ്ഥാനം എന്ന പേരില് ഭാരതത്തിൽ ഉൽപ്പാദിപ്പിച്ചിരുന്ന ഭക്ഷ്യവിഭവങ്ങൾ മുഴുവനായും യൂറോപ്പിലേക്ക് കയറ്റി അയച്ചു തുടങ്ങിയതോടെ കൊടും പട്ടിണികളിൽ ഇഞ്ചിഞ്ചായി മരിച്ചുകൊണ്ടിരുന്ന ദശലക്ഷക്കണക്കിന് ഭാരതീയരുടെ ചുടുചോര അവസാന തുള്ളി വരെ നക്കിക്കുടിച്ച് ആ യുദ്ധകാലത്തും അതിനുശേഷവും ബ്രിട്ടൻ എങ്ങനെയായിരുന്നു ആഘോഷിച്ച് ആമോദിച്ച് ആർമാദിച്ചിരുന്നതെന്നും കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടു. 1770 മുതൽ 1943 വരെ ബ്രിട്ടനിലും ബ്രിട്ടന്റെ സുഹൃത്ത് രാജ്യങ്ങളിലും ഭക്ഷ്യ സുഭിക്ഷത ഉറപ്പുവരുത്തുവാൻ ഭാരതത്തിൽ നിന്നും മുഴുവൻ ഭക്ഷ്യോൽപ്പന്നങ്ങളും യൂറോപ്പിലേക്ക് കയറ്റി അയച്ച് ബ്രിട്ടൻ ഭാരതത്തിൽ സൃഷ്ടിച്ച 10 കൊടും ക്ഷാമങ്ങളില് മാസങ്ങളോളം പട്ടിണി കിടന്ന് ഇഞ്ചിഞ്ചായി മരിച്ച ഭാരതീയരുടെ എണ്ണം 5 കോടിയിലധികമായിരുന്നു. അതില് 1770 മുതൽ 1860 വരെ ഭാരതത്തിൽ സംഹാരതാണ്ഡവമാടിയ ആദ്യത്തെ 5 കൊടും പട്ടിണികളുടെ ഏതാനും ദൃശ്യങ്ങളും അതേസമയം തന്നെ ഇവിടെ നിന്നും കൊള്ളയടിച്ചതുകൊണ്ട് ബ്രിട്ടനിൽ തിന്നു കുടിച്ചു കൂത്താടിയതിന്റെ ഏതാനും ദൃശ്യങ്ങളുമായിരുന്നു കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടത്. 1860 മുതൽ 1943 വരെയുള്ള കാലഘട്ടത്തില് ആസൂത്രണം ചെയ്ത പട്ടിണികളുടെയും അതേസമയം ആ പട്ടിണികളിൽ ഇഞ്ചിഞ്ചായി മരിച്ചുകൊണ്ടിരുന്ന ഭാരതീയരുടെ സമ്പത്ത് കൊള്ളയടിച്ചു കൊണ്ടുപോയി ബ്രിട്ടനിലെ മൃഷ്ടാന്നം തിന്നുകുടിച്ച് ആഹ്ലാദിച്ച് ആഘോഷിച്ചതിന്റെയും ഏതാനും ദൃശ്യങ്ങൾ കൂടി ഇനി കാണുക.
അങ്ങനെയായിരുന്നു ഇന്നിപ്പോൾ മനുഷ്യാവകാശങ്ങളുടെ അപ്പസ്തോലനും കാവൽമാലാഖയുമായി വേഷമിട്ട് വേദം പ്രസംഗിക്കുന്ന ബ്രിട്ടൻ AD 1608 മുതൽ 1947 വരെ ഭാരതത്തിന്റെ അവസാന തുള്ളി രക്തം കൂടി ഈമ്പിക്കുടിച്ചത്. വ്യാപാരത്തിനെന്ന് പറഞ്ഞ് ഭാരതത്തിൽ കടന്നുകൂടിയ ബ്രിട്ടീഷ് കിരാതത്വം ഭാരതീയരുടെ എല്ലാ എതിർപ്പുകളെയും ചെറുത്തുനിൽപ്പിനെയും അടിച്ചമർത്തുവാൻ മനുഷ്യ മനസ്സിന് ചിന്താതീതമായ സകല ക്രൂരതകളും പ്രയോഗിച്ചു. ആ കൊടും കൊള്ളയെയും ക്രൂരതകളെയും എതിർക്കുവാൻ ശ്രമിച്ച ഭാരതീയരെ പരസ്യമായി ഉയരമുള്ള മരങ്ങളിൽ മരിക്കുന്നത് വരെ കെട്ടിത്തൂക്കുക എന്നത് ബംഗാളിലെ ടെക്സ്റ്റൈൽ തൊഴിലാളികളുടെ വിരലുകൾ ഒടിച്ചും മുറിച്ചു കളഞ്ഞും ആഗോള ടെക്സ്റ്റൈൽ വ്യവസായത്തിന്റെ 25% കൂടുതൽ സ്വന്തമായി ഉണ്ടായിരുന്ന ഭാരതത്തിലെ ടെക്സ്റ്റൈൽ വ്യവസായം പൂർണ്ണമായി നശിപ്പിക്കുകയും അടിച്ചേൽപ്പിച്ച അമിത നികുതി അടച്ചു തീർക്കുവാൻ നിർവാഹമില്ലാതിരുന്ന കുടുംബങ്ങളിലെ സ്ത്രീകളെ പൊതുനിരത്തുകളിലേക്ക് വലിച്ചിഴച്ച് പരസ്യമായി വസ്ത്രാക്ഷേപം ചെയ്ത് ചാട്ടവാറിനടിച്ച് കീറിയ മുളന്തണ്ടുകൾക്കിടയിൽ കുടുക്കി അവരുടെ മുലക്കണ്ണുകള് ശരീരത്തിൽ നിന്നും പറിച്ചെടുക്കുകയും ചെയ്ത ആ പാശ്ചാത്യ കിരാതത്വത്തിന് ഒരു ക്രൂര വിനോദം തന്നെയായിരുന്നു. ഏത്? ബ്രിട്ടീഷുകാരുടെ കൊടും കൊള്ളയെയും ക്രൂരതകളെയും എതിർക്കുവാൻ ശ്രമിച്ച ഭാരതീയരെ പരസ്യമായി ഉയരമുള്ള മരങ്ങളിൽ മരിക്കുന്നത് വരെ കെട്ടിത്തൂക്കുക എന്ന ക്രൂര വിനോദം. അതുപോലെ തന്നെ മറ്റൊരു ക്രൂര വിനോദമായിരുന്നു blowing to bits from the mouth of the cannons. അതായത് ഭാരതീയരെ പീരങ്കികളോട് ചേർത്ത് കെട്ടി ഇരു കൈകൾക്കുമിടയിൽ നട്ടെല്ലിന്റെ പുറംഭാഗം പീരങ്കിയുടെ കുഴലിന്റെ വായോട് ചേർത്ത് ബന്ധിച്ച ശേഷം നിറയൊഴിക്കുക എന്നത്. അങ്ങനെ നിറയൊഴിക്കുമ്പോൾ ബന്ധിക്കപ്പെട്ട ആളിന്റെ തല 40-ഓ 50-ഓ അടി നേരെ മുകളിലേക്ക് തെറിക്കുകയും കൈകള് ഇരുവശത്തേക്കും പറന്നുയർന്ന ശേഷം 100-150 അടി അകലത്തിൽ പതിക്കുകയും കാലുകള് പീരങ്കിയുടെ താഴെ നിലത്ത് വീഴുകയും ശരീരം അക്ഷരാർത്ഥത്തിൽ പൂർണ്ണമായും തകർന്ന് ചിതറുകയും ചെയ്യും. ഈ വിവരണം ജോർജ് കാർട്ടർ സ്റ്റെൻഡ് എന്ന ഒരു ബ്രിട്ടീഷ് സൈനികന്റെ വിവരണമാണ്. ഈ പൈശാചിക പ്രവൃത്തിയെപ്പറ്റി ഡോക്ടർ ശശി തരൂറിന്റെ അൻ എറ ഓഫ് ഡാർക്ക്നെസ് എന്ന പുസ്തകത്തിലും വ്യക്തമായി സൂചിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ആയിരക്കണക്കിന് ഭാരതീയരെ നിരനിരയായി പീരങ്കിയുടെ വായോട് ചേർത്ത് കെട്ടി ആ കൊടും ക്രൂരതയ്ക്ക് ഇരയാക്കിയതിന്റെ ഒരു ചിത്രമാണിത്. ഈ പച്ച സത്യങ്ങളൊന്നും 1947 മുതല് പ്രാഥമിക വിദ്യാഭ്യാസ കാലത്ത് തന്നെ ഭാരതീയരെ പഠിപ്പിക്കാതെ മനഃപൂർവ്വം മറച്ചു വെച്ചതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ആർക്കായിരുന്നു? എന്ത് നിഗൂഢമായ ഉദ്ദേശത്തിലായിരുന്നു മാതൃഭൂമിയുടെ യഥാർത്ഥ ചരിത്രത്തിലെ ഈ നഗ്ന സത്യങ്ങള് ബന്ധപ്പെട്ട അഥവാ ഉത്തരവാദിത്വപ്പെട്ട ഭാരതീയ അധികാരികളും മനഃപൂർവ്വം മറച്ചു വെച്ചത് എന്ന് ഇനിയെങ്കിലും ഭാരതീയർ ചിന്തിച്ചു തുടങ്ങിയാൽ ഒരു പക്ഷേ 2014 മാത്രം തുടങ്ങിയ മാതൃഭൂമിയുടെ ഇന്നത്തെ പുരോഗതി ഇരട്ടി വേഗത്തിലാവും. സ്വന്തം മാതൃഭൂമിയുടെ കഴിഞ്ഞകാല അനുഭവങ്ങളുടെ ഇങ്ങനെയുള്ള നൂറുകണക്കിന് ചരിത്ര സംഭവങ്ങൾ അറിയാതെ ഒരു പൗരന് എങ്ങനെ തന്റെ മാതൃഭൂമിയോട് കൂറും ഭാരതീയൻ എന്നതിൽ 100% അഭിമാനവും ഉണ്ടാകും? ഇതൊരു വലിയ ചോദ്യം തന്നെയാണ്. പ്രാഥമിക വിദ്യാഭ്യാസ കാലത്ത് തന്നെ ഈ ചരിത്ര സത്യങ്ങള് കൃത്യമായി മനസ്സിലാക്കിയിരുന്നെങ്കിലേ ഏതെങ്കിലും ഒരു ഭാരത പൗരന് തന്റെ മാതൃഭൂമിയേക്കാൾ കൂടുതൽ പ്രാധാന്യം അധിനിവേശത്തിലൂടെ ക്രൂരമായി ഈ പുണ്യഭൂമിയിൽ അടിച്ചേൽപ്പിച്ച മതങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുമായിരുന്നോ? ഈ ചോദ്യം വെറുതെ നിങ്ങൾ തന്നെ ഒന്ന് ചോദിച്ചു നോക്കുക. മതേതരത്വം ഭരണഘടനയുടെ ഭാഗമായി അംഗീകരിച്ച ഭാരതത്തില് ആ ഭരണഘടന യാഥാർത്ഥ്യമാക്കി, ഔദ്യോഗികമാക്കി, അനുഭവമാക്കി, നടപ്പിൽ വരുത്തി ഈ പുണ്യഭൂമിയിൽ സമാധാനമായി ജീവിക്കുവാൻ സ്വാതന്ത്ര്യം നൽകിയ മാതൃഭൂമിക്കാണോ സർവോപരി പ്രാധാന്യം കൊടുക്കേണ്ടത്? അതോ സങ്കല്പത്തിലൊരു സ്വർഗമുണ്ടെന്ന് വിശ്വസിപ്പിച്ച് ഭാരതീയരെ ആ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനായി ഭൂമിയിൽ നരകം സൃഷ്ടിക്കുന്ന മതങ്ങൾക്കാണോ? ഈ ചോദ്യത്തിനുള്ള ശരിയായ, സത്യസന്ധമായ, ആത്മാർത്ഥമായ ഉത്തരം ഭൂരിഭാഗം ഭാരതീയരും അറിയാതെ പോയതിന്റെ അടിസ്ഥാന കാരണം അവർക്ക് സ്വന്തം മാതൃഭൂമിയുടെ യഥാർത്ഥ ചരിത്രം അറിഞ്ഞുകൂടാ എന്നതാണ്. അത് അവരുടെ കുറ്റമാണെന്നല്ല ഇവിടെ പറയുന്നത്. മറിച്ച് സത്യസന്ധമായ ആ ചരിത്രം സ്വതന്ത്ര ഭാരതത്തിന്റെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്താതെ മനഃപൂർവ്വം മറച്ചുവെച്ച് സ്വന്തം മാതൃഭൂമിയുടെ പൊതുവായ താല്പര്യങ്ങളെക്കാൾ കൂടുതൽ പ്രാധാന്യം സ്വന്തം താല്പര്യങ്ങളിൽ കേന്ദ്രീകരിച്ച കഴിഞ്ഞകാല കേന്ദ്ര സർക്കാരുകളുടെ ആസൂത്രിതമായ പ്രവൃത്തിയുടെ ഫലമാണ്. ചിന്തിക്കുവാൻ ബുദ്ധിയും കഴിവുമുള്ളവരെ ഇനിയെങ്കിലും ചിന്തിക്കുക. ജപ്പാനിലും ജർമ്മനിയിലും സംഭവിച്ച ചരിത്ര സത്യങ്ങള് യാതൊരു മറയും ചിറയും ഇല്ലാതെ വളരെ ചെറുപ്പത്തിൽ തന്നെ അവിടുത്തെ കുട്ടികളെ സ്കൂളിൽ പഠിപ്പിക്കുന്നത് കൊണ്ടല്ലേ അവിടുത്തെ കുട്ടികള് മതങ്ങളെക്കാൾ കൂടുതൽ പ്രാധാന്യം തങ്ങളുടെ മാതൃഭൂമിക്ക് നൽകുന്ന 100% സ്വദേശ അഭിമാനവും സ്വദേശ ഭക്തിയും അനിതര സാധാരണമായ അച്ചടക്കവുമുള്ള പൗരന്മാരായി വളർന്നു വരുന്നത്. ബ്രിട്ടീഷ് കാടത്തത്തിന്റെയും കൊടും ക്രൂര സംസ്കാരത്തിന്റെയും മറ്റൊരു ഉദാഹരണമായിരുന്നു 1919 ഏപ്രിൽ 13-ാം തീയതി ജാലിയൻ വാലാബാഗിൽ നടന്ന കൂട്ടക്കൊല. 1919 ഏപ്രിൽ 13-ാം തീയതി അന്നുവരെ യാതൊരുവിധ ജാതി മത സങ്കുചിത ചിന്താഗതികളും ഇല്ലാതിരുന്ന ഭാരതീയരുടെ, എല്ലാ മതസ്ഥരും ഒരു കുടുംബമായി ആഘോഷിച്ചിരുന്ന ഭാരതീയരുടെ പരമ്പരാഗത ഉത്സവമായിരുന്ന വൈശാഖി ഉത്സവം ആഘോഷിക്കുവാനായി അമൃത്സറിലെ ഹരിമന്ദിറിന്റെ അടുത്ത് ജാലിയൻ വാലാബാഗ് പാർക്കില് ആയിരക്കണക്കിന് സിഖുകാരും മുസ്ലിങ്ങളും ഹിന്ദുക്കളും ഒത്തുകൂടി മീറ്റിങ്ങും ആഘോഷങ്ങളും ആരംഭിച്ച ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ജനക്കൂട്ടത്തോട് പിരിഞ്ഞു പോകുവാൻ യാതൊരു മുന്നറിയിപ്പും നൽകാതെ വൈകുന്നേരം 4:30 ജനറൽ റെജിനാൾഡ് ഡയർ എന്ന ബ്രിട്ടീഷ് കാപാലികന്റെ ഉത്തരവ് പ്രകാരം മീറ്റിംഗ് കോമ്പൗണ്ടിലേക്കുള്ള എല്ലാ ഗേറ്റുകളും അടച്ച ശേഷം സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ജനക്കൂട്ടത്തിലെ ഏറ്റവും തിങ്ങി നിറഞ്ഞിരുന്ന ഭാഗത്തേക്ക് വെടിവെക്കാൻ ഇപ്പറഞ്ഞ ഡയർ അയാളുടെ സൈന്യത്തോട് ആവശ്യപ്പെട്ടു. വെടിവയ്പ് ഏകദേശം 10 മിനിറ്റോളം തുടർന്നു. പുറത്തേക്ക് രക്ഷപ്പെടുവാൻ കഴിയാതെ തിക്കിലും തിരക്കിലും പെട്ടും വെടിവയ്പിൽ നിന്ന് രക്ഷപ്പെടാനായി ആ കോമ്പൗണ്ടിൽ ഉണ്ടായിരുന്ന ഒരു കിണറ്റിൽ ചാടിയും നിരവധി പേര് മരിച്ചു.
ആ കിണറ്റിൽ നിന്നും മാത്രം 120 മൃതദേഹങ്ങളായിരുന്നു പിറ്റേന്ന് പുറത്തെടുത്തത്. പരിക്കേറ്റവരെ ആശുപത്രികളിൽ എത്തിക്കുവാനോ അവിടെ തന്നെ ശുശ്രൂഷിക്കുവാനോ സാധിക്കാത്ത വിധം വെടിവയ്പ്പിന് ശേഷം ഉടൻ തന്നെ കർഫ്യൂ പ്രഖ്യാപിച്ചതുകൊണ്ട് പിറ്റേന്ന് പുലർച്ചെ ആയപ്പോഴേക്കും പരിക്കേറ്റ നിരവധി പേര് അവിടെ തന്നെ കിടന്ന് പിടഞ്ഞു മരിക്കുകയും ചെയ്തു. യോഗം പിരിച്ചുവിടാനായിരുന്നില്ല, മറിച്ച് ഭാരതീയരുടെ അനുസരണക്കേടിന് തക്കതായ ശിക്ഷയായിട്ടായിരുന്നു അങ്ങനെ പ്രവർത്തിച്ചത് എന്നായിരുന്നു അമൃത്സറിലെ ആ ബ്രിട്ടീഷ് കശാപ്പുകാരൻ പിന്നീട് വിശദീകരിച്ചത്. ഇന്നിപ്പോഴേ മനുഷ്യാവകാശങ്ങളുടെ കാവൽ മാലാഖയായി വേഷമിട്ട ബ്രിട്ടൻ 1947 വരെ ഭാരതത്തിൽ അഴിച്ചുവിട്ട ചൂഷണത്തിന്റെയും ക്രൂരതയുടെയും ഭീകരതയുടെയും കരിമുഖം അത് ചായം പൂശി മയപ്പെടുത്തി വെറുമൊരു ഏകദേശ വിവരണമായി രേഖപ്പെടുത്തുന്നതിന് പകരം വേണ്ടത്ര പ്രാധാന്യത്തോടും ഗൗരവത്തോടും കൂടി ഭാരതത്തിന്റെ യഥാർത്ഥ ചരിത്രത്തില് കൃത്യമായും വ്യക്തമായും വിവരിക്കാതെയും വിശദീകരിക്കാതെയും ഇരുന്നത് എന്തുകൊണ്ട്? ഈ ചോദ്യം ഇനിയെങ്കിലും ഭാരതീയർ ചോദിച്ചേ മതിയാവൂ. മാത്രമല്ല, അതിന് സത്യസന്ധമായ ഒരു ഉത്തരം കണ്ടുപിടിക്കുകയും ചെയ്യണം. എങ്കിൽ മാത്രമേ ഭാരതത്തിന്റെ മുന്നോട്ടുള്ള ചുവടുവെപ്പുകൾക്ക് പൂർണ്ണമായ സുരക്ഷിതത്വം ഉണ്ടാവുകയുള്ളൂ. ബ്രിട്ടീഷുകാർ Bharatham ഉപേക്ഷിച്ചു പോകുന്നതിന് മുൻപ് 1947 ജൂൺ 3-ാം തീയതി മഹാത്മാഗാന്ധിയെ ഒഴിവാക്കി അതുവരെ ഈ പുണ്യഭൂമി കൊള്ളയടിച്ച ബ്രിട്ടന്റെ തന്നെ പ്രതിനിധിയെ കൊണ്ട് Bharatham നാല് കഷ്ണങ്ങളായി വെട്ടിമുറിച്ച കൊടും ചതിക്കു പിന്നിൽ ആരെല്ലാമായിരുന്നു, എന്തെല്ലാമായിരുന്നു അതിനുവേണ്ടി നടന്ന ചരടുവലികള്, എന്തൊക്കെയായിരുന്നു അതിന്റെ പ്രത്യാഘാതങ്ങള്? ഈ അവലോകനവുമായി അടുത്ത എപ്പിസോഡിൽ, അതായത് ഈ വീഡിയോ പരമ്പരയുടെ 18-ാം എപ്പിസോഡിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.
vandematharam, vandematharam.